Hey guys, welcome back to my channel. പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ വീഡിയോ ആദ്യമായിട്ട് കാണണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് ഗൈസ്. 8000 സബ്സ്ക്രൈബ് കഴിഞ്ഞ് ഇങ്ങനെ 10,000-ത്തേക്ക് ഇങ്ങനെ കടന്നും കൊണ്ടിരിക്കുകയാണ് ഗൈസ്. നിങ്ങളൊന്ന് പെട്ടെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ 10,000 സബ്സ്ക്രൈബർ പെട്ടെന്ന് അടിക്കാൻ പറ്റും. 8000 ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്, 8 സംതിങ് ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾ എല്ലാവരും ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ 10,000 നമുക്ക് പെട്ടെന്ന് അടിക്കാം ഗൈസ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, മാക്സിമം എല്ലാവരും സബ് ചെയ്യണം. പിന്നെ കുറേ കമൻറ്റ് കണ്ടു, എന്താ ഞാൻ പനി മാറിയെന്നൊക്കെ ചോദിച്ചിട്ട്. ഗൈസ്, പനി ഇപ്പോൾ കുഴപ്പമില്ല, മെഡിസിനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്നലെ കുറച്ച് സീനായിരുന്നു, പിന്നെ മരുന്നും കാര്യങ്ങളൊക്കെ കഴിച്ചതുകൊണ്ട് ഇപ്പോൾ വലിയ കുഴപ്പമില്ല എന്ന് പറയാം. എന്നാലും അങ്ങോട്ട് മൊത്തത്തിലങ്ങോട്ട് മാറിയിട്ടില്ല, പക്ഷെ എന്നാലും കുഴപ്പമില്ല ഇപ്പോൾ. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ വീഡിയോ എടുക്കാന്ന് തന്നെ വിചാരിച്ചത്. കുറേ കമൻറ്റ് വരുന്നുണ്ട്, ഇട്ട വീഡിയോൻ്റെ ഇടയിൽ കുറേ കമൻറ്റ് വന്ന് നടക്കുന്നുണ്ട്. എന്നാണ് ഫോൺ എടുത്തിട്ട് കറക്റ്റായിട്ടെല്ലാം നോക്കിയത്. അപ്പോൾ കുറേ പേര് പനി മാറിയോ പനി മാറിയോന്ന് കുറേ ചോദിച്ചു. ഗൈസ്, കുഴപ്പമില്ല. പിന്നെ ഫാമിലി വ്ളോഗ് എടുക്കാത്ത എന്താ ചോദിച്ചാൽ, ഒന്നാമത് ഉമ്മ വീട്ടിലില്ല, അതുകൊണ്ടാണ് ഫാമിലി വ്ളോഗ് എടുക്കാത്തത്. ഇൻഷാ അള്ളാ ഫാമിലി വ്ളോഗും കാര്യങ്ങളൊക്കെ ഇടണ്ട്. എടുക്കാം. എടുക്കാനൊന്നും വയ്യായിരുന്നു, അതുകൊണ്ടാണ് എടുക്കാണ്ടിരുന്നത്. ഞാൻ വർക്കിന് ഇറങ്ങിയില്ല, വർക്കിന് നാളെ ഇറങ്ങണം. അപ്പം ഒറ്റപ്പാലം പോയി, അപ്പോൾ അതാ വീട്ടിലെത്തിയുള്ളൂ. നാളെ മുതൽ വർക്കിന് ഇറങ്ങണം എന്നുണ്ട്. എന്താ അവസ്ഥ എന്നൊന്നും അറിയില്ല, ഇറങ്ങണം. 2-3 ദിവസമായി ഇപ്പോൾ റെസ്റ്റ് എടുക്കാൻ തുടങ്ങിയിട്ട്, ശനിയാഴ്ച ഇരുന്നതാ. നാളെ ഇറങ്ങണം. അപ്പം അങ്ങനെയൊക്കെയാണ് ഗൈസ്. അപ്പോൾ മാക്സിമം എല്ലാവരും ചാനൽ സപ്പോർട്ട് ചെയ്യുക. 10,000-ത്തേക്ക് ഇങ്ങനെ കിടക്കുന്നുണ്ട്, പെട്ടെന്ന് അടിച്ച് കിട്ടണമെന്നുണ്ട്. അന്ന് എല്ലാവരും ഒന്ന് പെട്ടെന്ന് സബ് ചെയ്ത് കഴിഞ്ഞാൽ 10,000 നമുക്ക് പെട്ടെന്ന് അടിക്കാം ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് ഗൈസ്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് മുന്നോട്ട് തന്നെ ഉണ്ടാവും. Okay guys.